ഹലോ, ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ ഞാൻ അവധി ദിവസങ്ങളിലാണല്ലോ ഡേ ഇൻ my life എടുക്കാറ്. ഇന്ന് സ്കൂളുള്ളൊരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എഴുന്നേറ്റ് ഉടൻ തന്നെ ബ്രഷൊക്കെ ചെയ്ത് റെഡിയായി ചായ കുടിക്കാനായിട്ട് പോകും. അപ്പോൾ ചായ കുടിച്ച് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ കണ്ടത്. അപ്പോൾ ഇന്ന് ദേ കാലത്ത് തന്നെ കൂണൊക്കെ മുളച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ കൂണൊക്കെ മുളയ്ക്കാറുണ്ട്. ഇത് അരിക്കൂണാണ് എന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ കുറേ ഉണ്ടായി നിൽപ്പുണ്ട്. ഞങ്ങൾ ഇതൊന്നും കഴിക്കാനായിട്ട് എടുക്കാറില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. ചായയൊക്കെ കുടിച്ച് പുറത്ത് കുറച്ച് സമയമൊക്കെ നോക്കിയിരുന്നതിന് ശേഷം ഞാൻ പിന്നെ ഫ്രഷ് ആവാനായിട്ട് പോയി. അപ്പോൾ കുറച്ച് വീഡിയോസിലായി പൊന്നൂസിനെ കാണുന്നില്ലല്ലോ. അപ്പോൾ ദേ പൊന്നൂസ് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പൊന്നൂസ് കലോത്സവത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് തിരക്കിലാണ്. സമയമുള്ള ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ അമ്മയെ സഹായിക്കാറൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അരിഞ്ഞോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സഹായിക്കാറുണ്ട്.
ഫ്രണ്ട്സ്, ഞാൻ ഫ്രഷ് ആയിട്ട് ഇതേ യൂണിഫോം ഇട്ടു. പിന്നെ മുടിയും കൂടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ റെഡി ആയിട്ടില്ല, അപ്പോൾ റെഡി ആകാൻ പോവാണ്. ഓൾറെഡി സ്കൂളിൽ പോകുമ്പോഴുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഗൈസ്, ഞാൻ റെഡിയായി കഴിഞ്ഞു. സമയം 8 മണിയായിട്ടുള്ളൂ.
അപ്പോൾ അതേ ഞാനങ്ങനെ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട് വന്നേക്കാണ്. അമ്മ ദേ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇനി എടുത്ത് ബാഗിലേക്ക് വെക്കാണ്. ഇനി നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ സ്കൂളിൽ എനിക്കൊരു 9 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പഠിക്കാനുള്ളതൊക്കെ പഠിക്കുകയാണ്. സ്കൂളിൽ മിഡ് ടേം എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് വായിച്ച് നോക്കിയിട്ട് പോവുകയാണ്.
ഗൈസ്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു മിഠായി? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മിഠായാണ്. അപ്പം നിങ്ങൾക്ക് ഈ മിഠായി ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഫ്രണ്ട്സ്, സമയം 9 മണിയായി. ഞാൻ പോവാണ്. ടാറ്റാ, വൈകിട്ട് വന്നിട്ട് കാണാം.
സമയം 5:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി പോയി ഫ്രഷായിട്ട് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഫ്രഷായിട്ട് കാണാം.
അപ്പോൾ ഇന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അൺബോക്സ് ചെയ്ത് നോക്കാണ്.
അപ്പോൾ ഗായ്സ്, ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് അമ്പലത്തിൽ പോവാം. സമയം 6:15 നമുക്ക് പോകാം. ഇനി കഴിഞ്ഞ്.
അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ കയറി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പം ഇനി പ്രത്യേകിച്ച് എന്തുള്ളത്, പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വീണ്ടും വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye friends. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ബൈ.